ചോറ് മോരുകറി വെച്ചിരിക്കണു. പിന്നെ ഇത് കായ്ച്ചാറാണ്. പിന്നെ ഇത് ക്യാരറ്റ് ഉപ്പേരി, കുറച്ച് അച്ചാർ എടുത്തുക്കണു. പിന്നെ ഇത് ബീഫ്. അപ്പോൾ നമ്മളെ പെരുന്നാൾ കഴിഞ്ഞ ദിവസമായതുകൊണ്ട് ഇനി ബീഫിന്റെ ഒരു കളിയായിരിക്കും. അപ്പോൾ പപ്പടം ഇനി നമുക്ക് കഴിച്ചാലോ? ഞാനിങ്ങനെ ഇതാ കായ്ച്ചാർത്ത ഒരു കിഴങ്ങെടുത്ത് അതിങ്ങനെ നുടച്ച് പിന്നെ കുറച്ച് ഉപ്പേരിയും അച്ചാറും ഇതാ ബീഫത്തെ ഒരു കഷ്ണം കണ്ടോ, ബീഫത്തെ ഒരു കഷ്ണം എടുത്ത് ഇങ്ങനെ പിടിച്ച് ഉം. ഉം. ഞാൻ കുറച്ച് ദിവസം ഡയറ്റായിരുന്നു, അതുകൊണ്ട് കുറച്ച് ദിവസം ചോറ് കഴിച്ചിട്ട് ഡയറ്റൊക്കെ പെരുന്നാളായപ്പോഴും തെറ്റി. പക്ഷെ അടിപൊളി ഫുഡ്. ബീഫ് ഇപ്പം തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ അടുക്കൽ തുടങ്ങും, ഞാൻ തന്നെ ആവില്ലേ. അപ്പം അടിപൊളി.